ഡാഡിയും മോളും കൂടെ ഒരു പഠിക്കുമ്പോഴേ എന്നും ഞാൻ ഓടിച്ചല്ലേ വണ്ടി ഓടിച്ചാ കോളേജില് വണ്ടി ഓടിക്കാൻ അറിയുന്ന കുറച്ചു കുട്ടികളുണ്ടായിരുന്നുള്ളൂ അതിലൊരാൾ ഞാനായിരുന്നു അറിയോ എന്നിട്ട് ഡാഡിയല്ലേ ഇങ്ങനെ കൂടി വണ്ടി ഓടിച്ച എങ്ങനെയാ ഡ്രൈവിംഗ് പെർക്കാതിരിക്കാ െമ്മിടാ <laughs> <laughs>

ആ അത് പറഞ്ഞപ്പോഴാ നിങ്ങളുടെ ഹിന്ദു പുരാണത്തിൽ ഏത് ദൈവത്തിന്റെ വാഹനം ഒച്ചും പുറത്തെ യാത്രയാണ് ദൈവമൊന്നും ഞങ്ങളുടെ പുരാണത്തിനില്ലേ അതിന്റെ പുറത്ത് എത്താനല്ലേ പട്ടി വരൂട്ടാ ഈശ്വര ഒച്ചിനെ മാത്രം സഹിച്ചാ മതിയായിരുന്നു ഇനി പട്ടിയുടെ കടിയുടെ കൊള്ളണമല്ലേ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അത് ഞാൻ എന്താടാ പറഞ്ഞത് നീ എന്തിനാ ഈ പ്രാന്തിന്റെ വാക്ക് കേട്ട് ടെൻഷൻ ഇത് കുറെ നമ്മുടെ മനസ്സിന്റെ തോന്നലാണ് പ്രാന്തില്ല കൊച്ചി ടീച്ചന്റെ ക്ലാസ്സിൽ വെച്ച് ഓർമ്മ പോയതാ അതാ നിന്റെ പേര് പള്ളിക്കൂടത്തിലൊക്കെ പോയിട്ടുള്ള ആളാണ് എഴുതാനും ഇപ്പൊ മറന്നുപോയതാ അത് എന്താണോ അത് വണ്ടി ഒരു അതെ ളർത്തുന്ന പട്ടിയാണെന്ന് തോന്നുന്നു വണ്ടി എടുത്തോ പണിയാണ് ഞാൻ കണ്ടതാവും വരണത് ഞാൻ പറഞ്ഞതാവും എന്റെ ദൈവത്തെ ഓർത്ത് പറ ഇനി ആരെങ്കിലും വരാനുണ്ടോ ഇനി കൊറേ ദൂരം കഴിയണം അപ്പൊ അടുത്ത പട്ടി വരുമോ ഇനി അങ്ങനെ കോളേജ് സമയത്തെ എക്സ്പേർട്ട് ഡ്രൈവർ ഹൈ റേഞ്ച് വളവൊക്കെ പുഷ്പം പോലെ ഓടിച്ച് കേട്ടുകയാണ് വെറുതെ ഷോ കാണിക്കാനായിരുന്നെങ്കിലും നോൺ സ്റ്റോപ്പ് ആയി ഓടിച്ച് പഴയ ടാലന്റ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ് അയ്യടാ ഇവിടെ വരെ നിർത്താതെ വണ്ടി ഓടിക്കണം എന്നുള്ളത് എന്റെ വാശിയായിരുന്നു ആണോ അപ്പൊ എവിടെയും ഓടിച്ചുകൊണ്ടേയിരുന്നു അല്ല ഇത്ര നേരം െ എവിടെങ്കിലും അനാവശ്യമായിട്ട് ഒരു ബ്രേക്കിംഗോ അതോ ഏതെങ്കിലും എന്തെങ്കിലും ഇല്ലല്ലോ അല്ല ഈ മൗണ്ടൻസ് ആളെ കിടന്നുറങ്ങാണല്ലോ

മോളെ സൂക്ഷിച്ച് നല്ല ക്ലൈമറ്റ് അല്ലേ നമുക്കേ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്താലോ ഡ്രസ്സില്ല ഡ്രസ്സില്ല ലീവും ഇല്ല തുടങ്ങി ഈ ആദ്യം പറഞ്ഞ രണ്ട് സാധനം നമുക്ക് ഇവിടെ ഒപ്പിക്കാം ഈ മൂന്നാമത്തെ സാധനമാണ് പ്രശ്നം മൂന്നാമത്തെ സാധനം തന്നെയാണ് പ്രശ്നം നമുക്ക് തൽക്കാലം വൈകുന്നേരം വരെ ഇവിടെ നിന്ന് ചില്ല് ചെയ്തിട്ട് മാക്സിമം അടിച്ചു വിളിക്കാം ഓക്കെ നമുക്ക് ഇനിയും വരാമെന്ന് വരുമോ ഡെഫിനറ്റ് ആയിട്ടും ഉറപ്പാണ് പിന്നല്ല നോക്കിക്കൊണ്ടിരിക്കുവ കണ്ടൂട് വഴി കൂടെ കൊണ്ടുപോയി വണ്ടിയും കംപ്ലൈന്റ് എന്താ ഓനെ വണ്ടി തുടങ്ങിയ പ്രശ്നങ്ങളാ വലിയ പ്രവാചകനാ ഈ മഴ ും പട്ടി കുറുകടുന്നതും ആളെ ഈ ഡീസൽ കാര്യം ആ കാര്യം വെച്ച് പറഞ്ഞിരുന്നെങ്കില് നമുക്ക് കളിയാക്കണ്ട ഹൈ റേഞ്ച് തുടങ്ങാൻ പോകും നമുക്ക് നല്ലോണം ശ്രദ്ധിച്ചങ്ങ് എന്തെളുപ്പായിരുന്നു എന്റെ ഭർത്താവേ അവൻ പറഞ്ഞ സത്യമാണെങ്കിൽ ആരാണോ ഇന്ന് ഊട് വയ്ക്കാൻ പോകുന്നത്

നമുക്ക് അവിടെ പോയി പിച്ചലെടുതാലോ തിപളോ യെബ് വാ വാ ചേടോ ഞങ്ങളെ മേലെ കാണോ ചായ അവിടെ തരൂ ചായ അങ്ങോട്ട് കൊണ്ടുവരൂ എങ്ങനണ്ട് അവിടെ സാല ഇഷ്ടപ്പെട്ടോ സൂപ്പർ ലെറ്റ്സ് टेक എ സെൽഫി ഡാഡി മമ്മി നിക്ക് ഞാൻ എടുക്കാം ഓക്കേ ഓക്കേ ചിരിച്ചേ

എത്ര ക്യാരറ്റ് വേണം കുറച്ച് ആ ആ സൂക്ഷിച്ചിടണം കേട്ടോ മഹേഷ് എന്ത് പറ്റി ഇവിടെ വന്നപ്പോ മുതൽ നല്ല ലോസ്റ്റ് ആണല്ലോ ഹേ അതല്ല മുമ്പ് ഇതേ സ്പോട്ടിൽ വന്നിട്ടുള്ള പോലെ യു സെഡ് യു ഹാഡ് കം ഫോർ എ ട്രിപ്പ് വിത്ത് യുവർ ഫ്രണ്ട്സ് ലേ അപ്പോൾ വന്നിട്ടുണ്ടാവും ഏ നോ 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 ഇതൊരു മാതിരി ഒരു ദേജാവു ഫീൽ ഐ തിങ്ക് ഐ കെയിം ഹിയർ ഇൻ 2006 2007 അവൾ എന്തോ ഒപ്പിച്ചിട്ടുണ്ടോ തോന്നലോ പോയി

സർവീസ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി വരണെങ്കിൽ വിടാന്നെ വണ്ടിയും വരുമ്പോഴത്തേക്ക്

അങ്ങോട്ട് ദിവസം സോറി ഡൊക്കെ നോട്ട് കേട്ടോ ടേക്ക് ബാക്ക് എങ്ങനെയും ഒരു നാല് മണിക്കൂർ കൂടുതലായി കാണും എനിക്കാണെങ്കിൽ തോട് കഴിച്ചിട്ട് പാടില്ല ഇവിടെ അനക്കല്ലേ നീ തൽക്കാലം അങ്ങനെ തന്നെ ഇരുന്നാ മതി ഇവൻ ഉറങ്ങുന്ന ഒരു കണക്കിന് സമാധാനം ഹലോ ഇല്ല എനിക്ക് എനിക്ക് ഒട്ടും റേഞ്ച് ഇല്ലാത്ത ദാറ്റ്സ് വൈ ദൈറ്റ് ബ്രേക്കിംഗ് ഹലോ നോ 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 വാട്സപ്പ് കിട്ടില്ല എനിക്ക് തീരെ നെറ്റ്വർക്കില്ല ഞാൻ തീരെ റേഞ്ച് ഇല്ലാത്തൊരിടത്താണ് ഹലോ ലമിസി ഞാൻ ഞാൻ ഐ ജസ്റ്റ് വാക്കിംഗ് എവിടെയെങ്കിലും നെറ്റ്വർക്ക് കിട്ടുമോ നോക്കട്ടെ ഹോൾഡ് ഹോൾഡ് ഹലോ കാര്യം യാമീനാവും കേക്കാവോ

মোলে কণ্ড മകനെ കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ ഇന്നലെ എന്നെ കാണാമെന്ന ആളല്ലേ അവനെ കണ്ടുപിടിച്ച് തരാതെ നിങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും പുറത്തിറങ്ങാൻ പറ്റൂല്ല ഏഞ്ചൽ ഒന്നും ഒന്നും മേടിക്കില്ല നമ്മളെ ആരും കാണില്ല ഇതാണ് ഞാനെന്ന് പറഞ്ഞ കൊച്ചു മാജിക്ക് ഇപ്പോ ഏഞ്ചൽ നിൽക്കുന്നത് എന്റെ സ്വപ്നത്തിനുള്ളിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കാതെ വേറെ ആരും വരില്ല ശരിക്കും ഇനി ഞാൻ നിന്നെ ഞെട്ടിക്കാൻ പോവാൽ ഇവിടെ വേറെ ആരുണ്ടല്ലോ ഞാൻ ഏഞ്ചൽ പറഞ്ഞ കാര്യങ്ങള് താൻ വേറെ ആരോടെങ്കിലും പറഞ്ഞോ സത്യം പറഞ്ഞത് മഹേഷ് നമ്മൾ ഇന്നലെ രാത്രി അവിടെ ഒരുമിച്ചാലേ കിടന്നേ പിന്നെ എങ്ങനെയാ ഇവിടെ എത്തിയ അയ്യോ ഓക്കെ ലോറിയോ വണ്ടി വന്ന വണ്ടിയൊക്കെ വന്നു മോനെ വിളിക്കു മൂവ് ഫ്രം യു മഹേഷ് ഐ യു റീലി ഓക്കെ